ഒരുപാട് നാളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന മെറ്റീരിയലാണ് ഇതൊക്കെ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്ന് ഞാനൊരു ടോപ്പും പലാസോ പാൻറ്റും ചെയ്യാമെന്ന് കരുതി. മോൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് പലാസോ പാൻറ്റ് ചെയ്യുന്നത്. മെറ്റീരിയൽ ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല, ഏകദേശം ഒന്നേ മുക്കാൽ മീറ്ററൊക്കെ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നുള്ളൂ. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അടുത്തതായിട്ട് ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഹക്കോബ മെറ്റീരിയൽ വെച്ചിട്ടാണ് ടോപ്പ് ചെയ്യുന്നത്. ഈ ഒരു മെറ്റീരിയലും ഒരു മീറ്റർ തികച്ചുണ്ടായിരുന്നില്ല. വീതി കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗം വെച്ചിട്ടാണ് മടക്കി ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടോപ്പിന് അധികം നീളമില്ല. തയ്ച്ച് വന്നപ്പോൾ ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇഞ്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കട്ടിങ് എല്ലാം. ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യമേ തന്നെ ഞാനിവിടെ പാൻറ്റ് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ഭാഗത്തായിട്ട് ഞാനൊരു ലൈനിങ് ക്ലോത്തും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. മാച്ചിങ് ആയിട്ടുള്ള ലൈനിങ് കിട്ടിയില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തൊരു ബ്ലാക്ക് കളർ പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ഫൈനൽ ലുക്ക് ഇതാ ഇതാണ്. ടോപ്പ് പ്ലെയിൻ കളർ ആയതുകൊണ്ട് തന്നെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ത്രെഡ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് തുണിയിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു ടോപ്പും പാൻറ്റുമാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.